Malikkadavu six line ബൈപ്പാസിനടുത്ത് engineers design ചെയ്ത ഒരു കിടിലൻ വീടാണോ നിങ്ങൾ നോക്കുന്നത്? നാല് സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നാല് ബെഡ്റൂം വീടാണിത്. ഡബിൾ ഹൈറ്റിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ലിവിംഗ് റൂമാണ് ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകത. കിച്ചൺ പ്ലസ് വർക്ക് ഏരിയ ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഈ വീട്ടിൽ താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം എന്ന രീതിയിലാണ് ഈ വീടിന്റെ ഡിസൈനിങ് വരുന്നത്. കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ബ്രാൻഡഡ് ഫിറ്റിംഗ്സുമാണ് ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മികച്ച രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ വീടിന് ഓപ്പൺ ബെർത്ത് സൗകര്യവുമുണ്ട്. നാല് സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ നാല് ബെഡ്റൂം വീടിന്റെ വിലയും മറ്റു വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please do like, share and comment.